ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി ചേർപ്പ് പഞ്ചായത്ത് സമിതി ഉപവാസ സമരം സംഘടിപ്പിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ക്ഷയിച്ചുകൊണ്ടിരിക്കുക, ഒരു പുരോഗതിയുമില്ല. കഴിഞ്ഞ 10 വർഷക്കാലം ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനെ നിരീക്ഷിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എന്ത് പുരോഗതിയാണ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ഉണ്ടാകുന്നത്. കുറെ വർഷങ്ങളായി ഈ പ്രദേശത്തുകാരുടെ ആവശ്യമാണ് ഇതൊരു താലൂക്ക് ആശുപത്രിയായിട്ട് ഉയർത്തണം. തീർത്തും ന്യായമായിട്ടൊരു ആവശ്യമാണ്. ഇത് കേവലം ഈ ചേർപ്പുള്ള ആളുകൾ മാത്രം ഒരാശുപത്രിയല്ല, അവർ മാത്രം ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയല്ല. ഇതൊരു അഞ്ച് പഞ്ചായത്തുകൾ, മിനിമം ഒരു അഞ്ച് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഏക ആശ്രയമായിട്ടുള്ള ഒരു ആശുപത്രിയാണ്. അത് ചേർപ്പ് പഞ്ചായത്ത് മാത്രമല്ല, ചേർപ്പും പാറൂരും ചാഴൂരും അവിണിശ്ശേരിയും ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾക്ക് ഏക ആശ്രയമായിട്ടുള്ള ആശുപത്രിയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു താലൂക്ക് ആശുപത്രിയായിട്ട് ഉയർത്തണം എന്നുള്ളത് തീർത്തും ന്യായമായിട്ടുള്ള ആവശ്യമാണ്. പക്ഷെ സംഭവിക്കുന്നത് എന്താണ്? താലൂക്ക് ആശുപത്രിയായിട്ട് ഉയർത്തിയില്ല എന്ന് മാത്രമല്ല, ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിട്ട് അധഃപതിച്ചു. ഇനി ഇതിന്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് അടച്ചുപൂട്ടലാണ്. ബാക്കിയെല്ലാം ഇതിപ്പോ ചത്തതിലൊക്കുമേ ജീവിച്ചിരിക്കണം എന്നുള്ള രീതിയിൽ ഈ ആശുപത്രി നടന്നു പോകുന്നുണ്ട്.
കിടത്തി ചികിത്സ പുനരാരംഭിക്കുക, മുഴുവൻ സമയം ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക, കുട്ടികളുടെ വിഭാഗവും ഗൈനക്കോളജി വിഭാഗവും ആരംഭിക്കുക, ഡയാലിസിസ് സെന്റർ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഉപവാസ സമരം നടത്തിയത്. ബിജെപി ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സി വിജയൻ അധ്യക്ഷത വഹിച്ചു.
10-40 കിടക്കകൾ ശൂന്യമായി കിടക്കുകയാണ്. രാത്രി അവിടെ ചികിത്സയില്ല, പകലും ചികിത്സയുണ്ട്. 400 പേർക്ക് ഒപി ടിക്കറ്റ് കൊടുത്ത് ഒരു ഡോക്ടറെ മാത്രം ഇവിടെ ഇരുത്തിയിട്ടാണ് ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ നടത്തുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ നടത്തുന്ന ഈ ഒരു ഹെൽത്ത് സെന്ററിന്റെ ശോച്യാവസ്ഥ വളരെ ദയനീയമാണ്. നിങ്ങൾ ആർക്കും ഇവിടെ ദിവസം വന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ തന്നെ ഇതിനകത്തേക്ക് കയറി നോക്കിയാൽ മിനിമം 200 പേരെങ്കിലും അവിടെ ലൈൻ നിൽക്കുന്നുണ്ടായിരിക്കും ഒപി ടിക്കറ്റിന് വേണ്ടി. വളരെ ക്ഷമാശീലമുള്ള ഒരു ഡോക്ടർ അവിടെയുണ്ട്. ഈ 200 പേരെയും അദ്ദേഹം നോക്കി സാന്ത്വനിപ്പിച്ച് ഒരാളോട് പോലും വഴക്ക് പറയാതെ ഇത്രയും പേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മിനിമം ഒരു നാല് ഡോക്ടറുടെ ആവശ്യം കാലത്തെ ഈ ഒരു ഒപി സമയത്ത് ഉണ്ട് എന്നിരിക്കെ ഒരാളെ മാത്രം നിർത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള കമ്മ്യൂണിറ്റി ഹാൾ പ്രവർത്തിച്ചു വരുന്നത് തികച്ചും ശോചനീയമാണ്. അതിനെതിരെയാണ് ഇന്നത്തെ ഈ ഒരു ഉപവാസ സമരം.
ജില്ലാ general secretary advocate K R Hari, Oorakam area president Subramanian, ജില്ലാ കമ്മിറ്റി അംഗം ഹരിപ്രസാദ്, മണ്ഡലം പ്രസിഡന്റ് ഷിജോ ഫ്രാൻസിസ്, ഇ എസ് സുനിൽ, ഷിനി ശൈലജൻ, മണ്ഡലം നേതാക്കളായ സുബിൻ, മനോജ് ജയൻ, മെമ്പർമാരായ പ്രിയലത, ശ്രുതി വിജിൽ തുടങ്ങിയവർ പങ്കെടുത്തു.